ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം തുലാക്കൂറിൽ വരുന്ന ചിത്തിരയുടെ അവസാനത്തെ പകുതി ഭാഗം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. തുലാക്കൂറുകാർക്ക് ശനി ഇപ്പോൾ ആറാം ഭാവത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. വ്യാഴം മെയ് പതിനാലിന് രാശി മാറുന്നതാണ്. ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് അഷ്ടമത്തിലാണ്. അവിടുന്ന് ഒമ്പതാം ഭാവത്തിലേക്ക് രാശി മാറുന്നത് ഗുണകരമാണ്. മെയ് മാസം തന്നെ രാഹു കേതുക്കൾക്കും രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. മെയ് മാസം വിവിധ രാശികളിലായിട്ടൊക്കെ വിവിധ സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി അനുസരിച്ച് എന്തൊക്കെ ഗുണദോഷങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശാകാലം അതുപോലെ അപഹാരകാലം ഒക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാം. അനുകൂലമായ ദശയൊക്കെ നടക്കുന്നവർക്ക് ഗുണഫലങ്ങളൊക്കെ കൂടിയിരിക്കും. അതുപോലെ മോശം ദശാകാലമൊക്കെ നടക്കുന്നവർക്കാണെങ്കിൽ ഫലങ്ങളിൽ ഗുണം കിട്ടുന്നതിന് അവരുടെ ദശാനാഥന് അനുയോജ്യമായ പരിഹാരമാർഗങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. ആദ്യം തൊഴിൽ എങ്ങനെ പോകും എന്ന് നോക്കാം. തൊഴിൽ വളരെയധികം നന്നായിട്ടൊക്കെ പോകുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് നിങ്ങൾക്ക് കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സമയത്ത് തൊഴിൽ തീർക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലി ശരിയാകുമോ എന്നിങ്ങനെയൊക്കെയുള്ള സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിൽ സ്ഥലത്തെ എന്തെങ്കിലുമൊക്കെ സംസാരം, അത് കേൾക്കുന്നത് മൂലം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്ന സമയമായിരിക്കും. നിങ്ങളുടെ ദേഷ്യമൊക്കെ അല്പം നിയന്ത്രിക്കേണ്ടതാണ്. അതുപോലെ ആരെങ്കിലുമൊക്കെ തൊഴിൽ സ്ഥലത്ത് നിങ്ങളെ വളരെയധികം ചും വെറുതെ ഇറിറ്റേറ്റൊക്കെ ചെയ്തെന്ന് വരാം. അതൊന്നും ശ്രദ്ധിക്കാതെ പോവുക. അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടായി എന്നൊക്കെ വരാം. അതും ശ്രദ്ധിക്കാതെ ഇരിക്കുക. മേലധികാരികളോ തൊഴിൽദാതാക്കളോ ഒക്കെ നിങ്ങളുടെ തൊഴിലൊക്കെ അംഗീകരിക്കുകയും അതുവഴി ഭാവിയിൽ നിങ്ങൾക്ക് പ്രയോജനമൊക്കെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം, അംഗീകാരം ഒക്കെ ലഭിക്കുന്നതാണ്. വേതന വർധനവും ഉണ്ടാകുന്നതാണ്.
തൊഴിലൊക്കെ നന്നായി പോകുമെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ദേഷ്യം പരമാവധി കുറയ്ക്കുക എന്നതാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും പോയി ഇടപെടാതിരിക്കുക. അതുപോലെ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി വെറുതെ ചിന്തിച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കാതിരിക്കുക. തൻ്റെ നമ്മുടെ നേരെ വരുന്ന പ്രശ്നങ്ങളിൽ മാത്രം പ്രതികരിക്കുക. രാഷ്ട്രീയപരമായ ഇടപെടലുകളൊക്കെ തൊഴിലിൽ നിന്ന് ഒഴിവാക്കുക. ഈ ബിസിനസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ മാസം ബിസിനസ് ഒരു ആവറേജ് നിലയിലൊക്കെ ആയിരിക്കും പോകുന്നത്. വരവൊക്കെ ഉണ്ടാകുന്നതനുസരിച്ച് ചിലവുകളും ഉണ്ടാകുന്നതാണ്. ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ടൊക്കെ ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിച്ചൊക്കെ മുന്നോട്ട് പോകേണ്ടതാണ്. പരസ്പരം വാക്കുകൾ കൊണ്ട് പരസ്പരം മുറിവേൽപ്പിക്കാതെയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും പരസ്പരം സംസാരിച്ച് ഒരു ധാരണയിലൊക്കെ എത്തേണ്ടതാണ്. ഇനി ധനപരമായിട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജോലിയിൽ നിന്നൊക്കെയുള്ള വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന മാസവുമാണ്. സാമ്പത്തികമായിട്ട് കൂടുതൽ ഗുണകരമായിട്ടുള്ളത് പതിനഞ്ചാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഊഹക്കച്ചവടം, ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ അനാവശ്യമായി പോയി നിക്ഷേപങ്ങൾ നടത്തരുത്. അങ്ങനെ നിക്ഷേപം നടത്തുന്നത് മൂലം നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാകുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും കോഴ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ വിഷയത്തിൽ നിന്നൊക്കെ അവരുടെ മനസ്സൊക്കെ ഡൈവേർട്ടാകുന്നതാണ്. പഠിക്കാനിരിക്കുമ്പോൾ തന്നെ ഒരു ശകലം കഴിയുമ്പോഴത്തേക്ക് മനസ്സ് ഡൈവേർട്ടായി വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാം. ഈ മാസം പകുതി വരെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എക്സാമൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ എഫേർട്ടൊക്കെ എടുത്ത് പഠിക്കേണ്ടതായിട്ടൊക്കെ വരാം. പഠനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ യാത്രകളുണ്ടാകാം. കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ വിദേശത്തോ ഒക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. അതുപോലെ പുതിയ കോഴ്സുകൾക്ക് അഡ്മിഷനൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഗുണകരമാണ്. ഇനി വിവാഹ ജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിവാഹ ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നു പോകുന്നതാണ്. ജോലി സംബന്ധമായ തിരക്കുകളും ജോലി സംബന്ധമായ യാത്രകളും ഒക്കെ നിങ്ങളുടെ പങ്കാളിക്കുണ്ടാകാം. ഇടയ്ക്ക് ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ നിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നതാണ്. എങ്കിലും അത് വലിയ പ്രശ്നത്തിലേക്കൊന്നും കലാശിക്കില്ല. കുടുംബത്തിലെ മറ്റ് സ്ത്രീകളുമായും ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയൊക്കെ ഉള്ളതിനാൽ നിങ്ങൾ പല വിട്ടുവീഴ്ചകൾക്കും ഒക്കെ തയ്യാറാകേണ്ടതാണ്. നമുക്ക് കിട്ടുന്ന പരമാവധി സമയം കുടുംബത്തിനൊക്കെ വേണ്ടി ചിലവഴിക്കുക. കുടുംബാംഗങ്ങളും ഒക്കെ ഒന്നിച്ച് യാത്രകളും മറ്റും നടത്തുക. അതുപോലെ പുറത്തു നിന്നുള്ള സ്ത്രീകളോട് ഒരു നിശ്ചിത അകലം പാലിച്ച് മാത്രം ഇടപെടാവുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചീത്തപ്പേരുകൾക്കൊക്കെ സാധ്യതയുണ്ട്.
ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ലവ് റിലേഷനൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണറൊക്കെ ഒന്നിച്ച് സന്തോഷകരമായ സമയങ്ങളൊക്കെ ചിലവഴിക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള അവസരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്നതുമാണ്. എന്നാലും ഇടയ്ക്ക് നിങ്ങൾ തമ്മിൽ ചില സംശയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചെറിയ വാക്കേറ്റങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. എങ്കിലും അതൊന്നും നിങ്ങളുടെ ബന്ധത്തെ അധികം അങ്ങനെ ബാധിക്കില്ല. ഇനി ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ട മാസമാണ്. ആരോഗ്യം നന്നായെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അനുകൂലമായിരിക്കുകയുള്ളൂ. രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കണം. പല്ല് സംബന്ധമായി പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. അലർജി മൂലം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ യാത്രകളിലുമൊക്കെ കഴിക്കുന്ന ഫുഡ് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുടിക്കുന്ന വെള്ളമൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഫുഡ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും അത് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നതാണ്. മെയ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ മോശം ദശാകാലമോ അല്ലെങ്കിൽ അപഹാരകാലമോ ഒക്കെ നടക്കുന്നവരാണെങ്കിൽ ആ ദശാനാഥനോ അല്ലെങ്കിൽ അപഹാരനാഥനോ ഒക്കെ വേണ്ട പരിഹാരമാർഗങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ഏറ്റവും തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റു.